ഇതാണോ ഗൈസ്? ഇതാണോ? ഗൂഗിൾ നോക്കാൻ അതല്ല. Ready is back level devil ഇതല്ലേ? ഇതാണല്ലോ ഇത്, ഇതാണല്ലോ, ഇതാണല്ലോ. ഇതുപോലെ തോന്നിയത് അവൻ്റെത്. Econ gaming you playing bro. രണ്ടുപേർക്ക് കളിക്കാൻ പറ്റും, ഒറ്റ ഒരാൾക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ. ആ, ഇത് എന്താണോ അത്? കൊറേ ഉണ്ടല്ലോ. ഗൂഗിളാ ഇതല്ല എന്ന് പോടാ. ഇതാണ് കണ്ട. ഓ IQ brother, ഇത് ഈസി. ഇങ്ങനെ ചാടുക കണ്ട. ആ അവ രണ്ടെണ്ണം ഉണ്ട് മുത്തേ. GG brother. ആ കുഞ്ഞാണല്ലോ മുത്തേ ഇത്. Let's go bro. ഇതല്ലേ? അതെന്നാ മയിലാടാ എരിക്കുന്നിടത്ത് കൊണ്ട് വെച്ചു. ആ മുഞ്ചിക്കോ. എടാ, ഇത് എന്ത്? സ്പീഡിൽ തന്നെ പോണം. എടാ താഴെ ചാടിക്കടാ. കീബോർഡാ, കീബോർഡ് ഒന്നും പറ്റത്തില്ല മൊത്തം. ഇതെന്തത്? ഇതെങ്ങനെ? ആഹാ തരം. Let's go bro. ഇത് ഈസി ഗെയിമാണ്. ഇതാണോ ഇക്കിടന്ന്? ഓടാ കൊണ്ടച്ചി മോനെ. നമ്മളടുത്താണ് നിങ്ങളുടെ കള്ളി. ഇതെങ്ങനെയാണ്?
ഓ, അങ്ങോട്ട് ചാടാൻ പറ്റത്തില്ല. No problem, no problem. ഇതൊരു കൊണ്ണത്തരമാണല്ലോ മൊത്തം ഇത്. ഉണ്ടച്ചി. എടാ സ്കിപ്പാണോ? ഇതെന്തുവാ? അതായിരുന്നാമത്തെ. ഇതിപ്പോ എന്ത് ചെയ്യും? നമ്മൾ IQ use ചെയ്യണം, മനസ്സിലായോ? രണ്ടാ തലക്കകത്തുണ്ടെങ്കിൽ കളിക്കാൻ പറ്റും, മനസ്സിലായോ? ഓ, പുറകെ സ്പീഡ് വരുത്തണം, അതിന് വലിയ സ്പീഡില്. എടാ ഇത് രണ്ട് ആടൊക്കെ വരുന്ന പൈസ. പണ്ട് ഇതൊക്കെയായിരുന്നു കളിക്കുന്നത്, ഈ ഗെയിമൊക്കെ ആയിരുന്നു പണ്ട് കളിച്ചോണ്ടിരുന്നത്. പണ്ട് പിന്നെ ഇതിലൊക്കെ പോപ്പുലറാണ്. ഇപ്പോഴും TV-യിലുണ്ടല്ലോ മറ്റേ ഒരു കാറിന്റെ ഉണ്ടല്ലോ, മറ്റേ ഇതിന്റെ കൂടെ ഒക്കെ പോണേ, മറ്റേ എന്നാ ഒരു വെള്ളത്തിന്റെ സൈഡിൽ കൂടെ ഒക്കെ പോണ TV-യിലൊരു കാറിന്റെ ഗെയിമുണ്ട്. TV മേടിച്ച് TV-യിൽ അതിൽ വടക്കളിയാണ് കളിക്കുന്നത്. രാത്രി ഇരുന്ന് കളിക്കും, ചുമ്മാ ഇരിക്കുമ്പോൾ. നമ്മളെടുത്ത കളി താഴേത് കയറി വരും മൊത്തം അണ്ണൻ കുണ്ണേ. ഏ എന്നാ മയിലാടാ അത്, ഓടാ പോണേ. ഇസലി ബ്രോ ഫ്രീ പ്രൊമോഷൻ അതാ. ഇതെന്താ? ഏ പോട്ടെ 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 പോട്ടെ. Let's go bro, easily. എടാ BGM കളിക്കാൻ ടൈം പോണേ കേട്ടാ. അയ്യേ അയ്യേ, ഈസിയാണ് വിചാരിക്കും. അവിടെ പുറത്തരം കാണിക്കുന്നില്ല കേട്ടോ മൊത്തം. ഇതെങ്ങനെ ഇതെങ്ങനെ ഇത്? ആ അവിടെ വന്ന് നിക്കണം മുത്തേ, തല ഉപയോഗിക്ക്. ഇവിടെ നിൽക്കുക കണ്ട അയക്കൂ. ഇത് സിമ്പിൾ, ഇത് മൊത്തം പെട്ടെന്ന് തന്നെ കിടക്കണം നമ്മൾ.
കണ്ടാ കണ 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 കണാന്ന് വെച്ച് നമ്മളങ്ങ് താഴെ വിട്ടിടാനുള്ള പരിപാടിയാ കേട്ടാ ഇത്. ഇതെന്തോ ഇതെങ്ങനെ? ഓ അത് സൈഡിൽ നിന്ന് ആ സാധനം എടുക്കാന്ന് വിചാരിച്ചു മൊത്തം, അതാ പറ്റിപ്പോയത്. എന്നാ ഇത് എടുത്തിട്ടേ കളിയുള്ളൂ മൊത്തം. ഇനി പറ്റത്തില്ല. മാച്ച് കളിക്കാം കേട്ടോ, ഒറ്റ മാച്ച് കളിക്കാം. ഇതന്നെ ഇത് മൊത്തം ഏത് വേണം കളിക്കാം. Let's go easily. കട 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 കട. ആ മുഞ്ചി. കുണ്ണ അതിനെ കഴിച്ച് ഒറ്റ ഇതിന് ഇതാണ് ആകാത്ത. Click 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 click. ഉമ്പിക്കോ. Let's go bro. മുത്തേ ഇങ്ങോട്ട് മാത്രം കടങ്. ഉമ്പിക്കോ. Let's go baby. ആ ഇത് മറ്റേ. Let's go bro. ഇസലേ. കട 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 കട. Let's go. Next one. കട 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 കട. അയ്യ. കട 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 കട. ഓ ഉണ്ടച്ച് കീറി വരുന്ന വരവ് കണ്ടാ. Let's go bro. Again. Candy Crush കളിക്കുന്നു. അത് തന്നെ കാൻഡി ക്രഷ്.
ഉണ്ണത്തരമാണേ മോനെ, അതെ അതൊന്നും ഇഷ്ടപ്പെടത്തില്ല അണ്ണന്. Let's go. Easily. കുണ്ണെ കളി തുടങ്ങുമ്പോഴേ കൊല്ലാൻ നോക്കല്ലേ. ആ let's go. Cling cling cling. Another one. ഇതെങ്ങനെ കളിക്കും? ആ പോട്ടെ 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 പോട്ടെ. മൊത്തം ഇത് ഈസിയാണ്, മനസ്സിലായ? ഇതിന് തല വേണം. ഓക്കെ. ആ ആ ആ ആ ആ ആ ആ രാജാവ് കൂടെ എന്നാ കൂടെ കാണിക്കണം. ഇത് എന്ത് ആടാടാ ഇത് മുത്ത? ഇത് ലാഗ്, എന്ത് ലാഗ്? ഇത് എന്നെ ആടാ മുത്ത ഇത്? തള്ള രാജാവിനെ കൊല്ലൂടാ. രാജാവ് തടിയന്റെ ഇതിന് കുറച്ച് പോകും, തടിയനെ ചെയ്യുക. ആട് ഭയങ്കര സുഖം. അടുത്ത് പിന്നെ മുത്ത രാജാവിനെ അണ്ണൻ രക്ഷിക്കും. സായിപ്പണ്ണൻ. ഏതണ്ണൻ? സായിപ്പോപ്പി. ഏതണ്ണൻ? സായിപ്പോപ്പി. രാജാവിന്റെ കുണ്ണ, രാജാവിന്റെ കിണ്ണ കിണ്ണ കിണ്ണ. Let's go, let's go. കട കട കട. മുമ്പല്ലേ മോനെ അണ്ണനിട്ട്. മുത്ത ഇതൊക്കെ ബുദ്ധിയുള്ളവര് കളിക്കുന്ന കളിയാണ്, മനസ്സിലായ? അതുകൊണ്ടാണ് അണ്ണൻ കളിക്കുന്നത്. നെറ്റ് ഓഫാ. ആ നെറ്റ് ഓഫാ. നെറ്റ് ഓഫ് ആക്കി പിന്നെ എങ്ങനെയാണ് മൂഞ്ചാനാണ്? എടാ അതെന്ത് പറിത്തരമാണ്.
Let's go bro. Easily. കുണ്ണത്തരം മൈരന്റെ കുണ്ണ. ആ പൈസ എടുക്ക്. സെല്ല് ചെയ്യാം. സെല്ല് ചെയ്യണമെങ്കിൽ ആദ്യമേ സാധനം വേണം. മുട്ട എടുക്കട്ടെ. ആ മുട്ട കയറി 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 അടിച്ച് വയ്യ വയ്യ നടക്കാൻ വയ്യ. ആ കയറി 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 കയറി. ഇതെന്നാടാ ഇതെന്നാ മയിലാ മുട്ട ഇടുന്ന ഇത്രയും വലിയ കുറേ മുട്ട. ആ സെല്ല് ചെയ്യാൻ വാ. കിന്നി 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 കിന്നി. ഞാൻ പോകുന്നു. മുട്ട വയ്ക്കുന്ന കൊളച്ച ഗെയിമൊക്കെ എന്നാ ഗെയിമൊക്കെ മുട്ട വയ്ക്കണ ഗെയിമാ മയിര്.